ആരോഗ്യരംഗത്ത് മികച്ച കാൽവെപ്പുമായി മെഡ്സ്റ്റാർ ക്ലിനിക് തൊഴുപ്പാടത്തും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ മെഡ്സ്റ്റാർ ക്ലിനിക് ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു.
ഈ പ്രദേശവാസികൾക്ക് ഒരു നിസാര അസുഖങ്ങൾ വന്നാൽ പോലും തൊട്ടടുത്ത് ഹോസ്പിറ്റലും മറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതാണ്. അതിനൊരു പ്രതിവിധിയായിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ ഹോസ്പിറ്റൽ ആരംഭിക്കുന്നത്. ഏറ്റവും സന്തോഷത്തോടെയാണ് അത് നമ്മളാണ്, നമ്മുടെ പരിസരവാസികളാണ് പ്രയോജനപ്പെടുത്തേണ്ടത്. അതിന് വേണ്ട സൗകര്യങ്ങളെല്ലാം ഇവരുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിക്കുന്നതുമാണ്. അത് നമ്മുടെ പ്രദേശത്തുള്ള എല്ലാവരും അത് സഹകരണത്തോടെ ഏറ്റവും നല്ല രീതിയിൽ അത് പ്രയോജനപ്പെടുത്തണമെന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
Lab, ECG, pharmacy, observation, nebulisation എന്നീ സൗകര്യങ്ങൾ മെഡ്സ്റ്റാർ ക്ലിനിക്കിൽ ലഭ്യമാണ്. കൂടാതെ വീട്ടിൽ വന്ന ഇഞ്ചക്ഷൻ, മുറിവ് ഡ്രസ്സിംഗ് എന്നിവ ചെയ്തു കൊടുക്കുന്നതും കിടപ്പ് രോഗികളെ ഡോക്ടർമാർ വീട്ടിൽ വന്ന് പരിശോധിക്കുന്നതും പരിശോധനയ്ക്ക് ആവശ്യമുള്ള സാമ്പിൾ വീട്ടിൽ വന്ന് ശേഖരിക്കുന്നതും മെഡ്സ്റ്റാറിന്റെ പ്രത്യേകതയാണ്. ഒപ്പം തന്നെ കാത് കുത്തുന്നതിനും കീറിയ കാത് തുന്നുന്നതിനുമുള്ള സൗകര്യങ്ങളും മെഡ്സ്റ്റാർ പ്രദാനം ചെയ്യുന്നു. ഡോക്ടറുടെ സേവനം എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ 10:30 വരെയും ലാബ്, ഫാർമസി സൗകര്യങ്ങൾ എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ വൈകിട്ട് 4 മണി വരെയും ഉണ്ടായിരിക്കുന്നതാണ്. പരിപാടിയിൽ വാർഡ് മെമ്പർ മുസ്തഫ അധ്യക്ഷത വഹിച്ചു.
ഈ പ്രദേശത്ത് ആശുപത്രിയിലേക്ക് എത്താൻ കിലോമീറ്ററുകൾ താണ്ടേണ്ട അവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് അതിനൊരു ഗുണമാണ് ഈ ക്ലിനിക്ക് ഇവിടെ ആരംഭം കുറിച്ചതിൽ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊള്ളുകയാണ്.
Malabar Engineering College and Arafa Group of Institution Chairman KS Hamza, Panjal ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ AK Unnikrishnan, Panjal ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീജ, പാഞ്ഞാൾ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് P Sankaranarayanan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആതുര ശുശ്രൂഷ രംഗത്ത് പ്രഥമ പരിഗണന കൊടുക്കണമെന്ന് പുതിയ കാല സർക്കാരുകളുടെയും സമൂഹത്തിൻ്റെയും വീക്ഷണമാണ്. പക്ഷെ ഗ്രാമീണ ജീവിതത്തിൽ ഇതൊന്നും കാര്യമായി എത്താറില്ല. ഇവിടെ ഒരു ക്ലിനിക്കിൻ്റെ സമാരംഭത്തോടു കൂടി സാധ്യതപ്രായമാവുന്നത് അത്തരത്തിലൊരു വീക്ഷണമാണ്. ഗ്രാമീണ ജീവിതത്തിൽ കൂടി, ഗ്രാമജീവിതത്തിൽ കൂടി ആരോഗ്യരംഗം സുരക്ഷിതമായിരിക്കണം എന്നതാണ്.
ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഈ ഭാഗത്തെ ജനങ്ങൾക്ക് വലിയ ഒരു അനുഗ്രഹമായിരിക്കും ഈ ആതുര ശുശ്രൂഷ സ്ഥാപനം ഇവിടെ ആരംഭിക്കുന്നത്.
എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇത്തരം ആരോഗ്യരംഗത്ത് ഉള്ള ഇത്തരം ഭീഷണികളെ ഒരു പരിധിവരെ നിയന്ത്രിച്ചു പോകുന്നതിനും നേരത്തെ കാലേക്കൂട്ടി അറിഞ്ഞുകൊണ്ട് വ്യക്തമായ സമയങ്ങളിൽ ചികിത്സ ലഭ്യമാകുന്നതിനും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളും അത് ഈ രംഗത്ത് സേവനം വളരെയധികം കുറവ് അനുഭവപ്പെടുന്നൊരു മേഖലയിൽ, പ്രത്യേകിച്ചും തൊഴുപ്പാട മേഖലയിൽ അതിൻ്റെ ഒരു ഗുണം ഇവിടുത്തെ ഈ മേഖലയിലെ ജനങ്ങൾക്ക് ഉണ്ടാകട്ടെ. അതോടൊപ്പം ഇതിൻ്റെ മൊത്തം ഗുണം, ഇവരുടെ സ്ഥാപനത്തിൻ്റെ മൊത്തം ഗുണം panjal ഗ്രാമപഞ്ചായത്തിലെ മൊത്തം ജനങ്ങൾക്കും ലഭ്യമാകുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇവിടുത്തെ സാധാരണക്കാരന് ഡോക്ടറെ കാണുന്നുണ്ടെങ്കിൽ കിലോമീറ്ററോളം പോയി കണ്ടുവരാനുള്ള ചെലവ് വളരെ കൂടുതലാണ്. അത് വളരെ കുറച്ച് കിട്ടാനും വളരെ സൗകര്യപ്രദമായി ഉപയോഗപ്പെടുത്താനും ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങളും ഇവിടുത്തെ ഹോസ്പിറ്റൽ ജീവനക്കാരുടെ സഹായ സഹകരണങ്ങളും ഉണ്ടാകട്ടെ.
നമുക്ക് ഇങ്ങനത്തെ ലാബുകൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാവുന്നത് ഭയങ്കര ഗുണകരമാണ്. അപ്പം അതുകൊണ്ട് ഈ തൊഴുപ്പാടം പ്രദേശത്ത് ഈ നല്ലൊരു സംരംഭമായി വളർന്നു വരാൻ ഈ മെഡ്സ്റ്റാറിന് കഴിയട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
തൊഴുപ്പാടത്ത് കൂടാതെ panjal ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപവും മുള്ളൂർക്കരയിലും മെഡ്സ്റ്റാർ ക്ലിനിക്ക് പ്രവർത്തിക്കുന്നുണ്ട്.
ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ സ്ഥാപനമാണ്. ഇപ്പോൾ ജനങ്ങളുടെ സഹകരണം കൊണ്ടാണ് നമ്മളിത് മൂന്നാമത്തെ നമുക്ക് ഒരു കൊല്ലത്തിനുള്ളിൽ തുടങ്ങാൻ പറ്റിയത്. വാർഡ് മെമ്പർ മുസ്തഫയുടെ ഒരു റിക്വസ്റ്റ് ആയിരുന്നു, ഇവിടെ ഇങ്ങനത്തെ സൗകര്യമില്ല, അപ്പോൾ നിങ്ങൾക്കൊന്ന് ഇവിടെ തുടങ്ങാൻ പറ്റുമോയെന്ന് റിക്വസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ ആ റിക്വസ്റ്റ് അതെ ഏറ്റെടുത്തു. നമുക്കതിൽ കോൺഫിഡൻറ്റും ഉണ്ട്, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുള്ള അതിന് പറ്റിയ ടീം നമ്മുടെ കയ്യിലുണ്ട്.
ഇവിടെ ഞങ്ങൾ ഹൗസ് കോളുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടർ വീട്ടിൽ പോയിട്ട് രോഗികളെ കാണുന്നു, കിടപ്പ് രോഗികളെ വീട്ടിൽ പോയി കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇഞ്ചക്ഷൻ, മുറിവ് ഡ്രസ്സിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു പെട്ടെന്ന് അവർക്ക് ദൂരേക്ക് പോയി കാര്യങ്ങൾ ചെയ്യാനുള്ള സൗകര്യം ഉള്ള കാര്യങ്ങൾ ഒരു വിധമൊക്കെ ഞങ്ങളിവിടെ കൊടുക്കുന്നുണ്ട്. ഒരു ഒബ്സർവേഷൻ ആണെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വീട്ടിൽ വരുമ്പോൾ ഡോക്ടർ ഓടി വീട്ടിലെത്താനും അവർക്ക് വേണമെങ്കിൽ അങ്ങോട്ട് കൊണ്ടുവരാനും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചക്ഷൻസ് വീട്ടിൽ പോയിട്ട് ചെയ്തു, ബ്ലഡ് ലാബ്, ആധുനിക ലാബ് ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വീട്ടിൽ പോയിട്ട് കിടപ്പ് രോഗികൾ വരാൻ പ്രായമായവരുണ്ടെങ്കിൽ അവർക്ക് ഷുഗർ ചെക്ക് ചെയ്യുന്നതിനും മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് വീട്ടിൽ പോയി ബ്ലഡ് കളക്ട് ചെയ്യാൻ റിസൾട്ട് വാട്സപ്പ് ഇമെയിൽ വഴി ചെയ്ത് കൊടുക്കാനും ഒക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. സാധാരണക്കാർക്ക് എത്തി അവർക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ ഒറ്റപ്പാലം, chelakkara അങ്ങനെ ദൂര സ്ഥലങ്ങളിലേക്ക് പോകണം. പിന്നെ ധാരാളം ബസ് സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അവർക്ക് ഏറ്റവും ആവശ്യമായിട്ടൊരു സംഗതിയാണത്. അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുക. അവർക്ക് പുറത്ത് പോയി എന്താണ് ആധുനികമായ ഹോസ്പിറ്റലുകളിൽ കിട്ടുന്ന അതേ സർവീസ് തന്നെ അവരെ ഗ്രാമത്തിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം.
Business desk, right vision.